ernakulam കോട്ടപ്പാടിയിൽ കിണറ്റിൽ നിന്ന് ആനയെ കരകയറ്റാനുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. ജെ സി ബി ഉപയോഗിച്ചുള്ള കിണർ ഇടിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിനിൽ നമുക്കൊപ്പം അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, എങ്ങനെയാണ് രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്നത്? മതിൽ പൂർണ്ണമായും ഇടി കിണറിന്റെ മതിൽ ഇടിച്ചു കഴിഞ്ഞോ?
ആര്യ, രക്ഷാപ്രവർത്തനം അതിന്റെ അവസാന ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ആ കിണറിൽ നിന്ന് വലിയൊരു ചാല് ആ പുറത്തേക്ക് ജെ സി ബി ഉപയോഗിച്ച് കീറിയിരിക്കുകയാണ്. ഈ കിണറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ചുറ്റളവ് കുറവും ആഴം കൂടുതലുമാണ്. ഏതാണ്ട് ഒരു ആറ് മീറ്ററോളം ആഴമുള്ള ഒരു കിണറിലാണ് ആന വന്ന് പതിച്ചിരിക്കുന്നത്. ആ കിണറിന് വട്ടം കുറവായതുകൊണ്ട് തന്നെ ആനയ്ക്ക് അതിനകത്ത് നിന്ന് തിരിയാൻ പോലും ഒരു ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വീതിയിൽ ചാല് കീറിയാൽ മാത്രമേ ആനയ്ക്ക് പുറത്തേക്ക് കയറാൻ കഴിയൂ. ആന തന്നെത്താനെ പുറത്തേക്ക് കയറി വരുന്ന രീതിയിൽ അതിനുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രീതിയിലാണ് ഇപ്പോൾ വനംവകുപ്പും പോലീസും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജെ സി ബി നേരത്തെ തന്നെ എത്തിച്ചിരുന്നു. ഏതാണ്ട് ഏതാണ്ട് ഒരു ഇപ്പോൾ വർക്ക് ഏതാണ്ട് ഒരു മണിക്കൂറോളം പിന്നിടുകയാണ്. നേരത്തെ ഒരു അരമണിക്കൂറോളം ഈ ജോലി ചെയ്തപ്പോഴാണ് Kothamangalam M L A Antony John എത്തിയത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. പിന്നീട് വീണ്ടും ആ നിർമ്മാണ ജോലി ഇപ്പോൾ പുരോഗമിച്ച് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ആന കിണറ്റിൽ നിന്ന് കയറി വന്നാൽ അത് എങ്ങോട്ടേക്ക് ഓടുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്ങോട്ട് വേണമെങ്കിലും ആനയ്ക്ക് ഓടി നീങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് നിൽക്കുന്ന ആൾക്കാരെ എല്ലാം ആ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇപ്പോൾ പോലീസും വനംവകുപ്പൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ആ ജെ സി ബി നിൽക്കുന്ന ഭാഗത്തേക്ക് എന്തായാലും ആന ഓടി വരില്ല. കാരണം ആ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ജെ സി ബി അവിടെ ഉണ്ടാകും. പക്ഷേ മറ്റേതെങ്കിലും ഒരു ഭാ ദിശയിലേക്ക് ആന കയറി വരാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ കാടാണുള്ളത്. ആ ഭാഗത്തേക്ക് ആന ഓടിപ്പോയാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അതേസമയം ഈ റോഡിന്റെ ഭാഗത്തേക്കാണ് ആന ഓടി വരുന്നതെങ്കിൽ വലിയ ജനവാസ മേഖലയാണ്, നിരവധി വീടുകളുള്ള സ്ഥലമാണ്. ആയിരക്കണക്കിന് ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും ഈ ആന കിണറ്റിൽ വീണത് അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു പ്രശ്നമായി തന്നെ മാറും. അതുകൊണ്ട് ആന ആ കാടിന്റെ ഭാഗത്തേക്കാണ് ഓടിക്കയറുന്നതെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ ആനയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇത് സ്ഥിരമായി ഈ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്ന ആ കൊമ്പനാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വൈകുന്നേരങ്ങളിലായി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് കൃത്യമായി എത്തുന്ന ആനയാണ്.
ശരി, ബിനിലിലേക്ക് ഞാൻ മടങ്ങി വരാം.
അതുകൊണ്ട് തന്നെ ഈ വഴിയൊക്കെ ആനയ്ക്ക് കൃത്യമായി അറിയാവുന്ന.
ദയവായി ബിനിൽ തുടരുക. അപ്പോൾ ബിനിൽ നിൽക്കുന്ന ഭാഗത്ത് രക്ഷാപ്രവർത്തനം അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന കിണറിന്റെ ചുറ്റുമതിൽ അത് ഇടിച്ചിട്ട് ഒരു ചാല് ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിതിൻ തോമസിലേക്ക് കൂടി പോവുകയാണ്. നിതിൻ, നേരത്തെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപ അത് ഇന്ന് തന്നെ കിട്ടണമെന്ന് കുടുംബം നിലപാടെടുത്തിരുന്നു. പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞോ അവരെ?
ഒടുവിൽ ഇന്ന് തന്നെ ആം, ആനയെ ആ, കാട്ടിലേക്ക് കയറ്റി വിടാൻ അല്ലെങ്കിൽ കിണറിടിച്ച് കയറ്റി വിടുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയത്. ആ, ഈ സോളാർ ഫെൻസിങ്ങിനെ സംബന്ധിച്ചിട്ടായിരുന്നു ഏറ്റവും അധികം ആശങ്ക ഉയർന്നിരുന്നത്. കാരണം ആ, പതിനെട്ട് മാസത്തിനുള്ളിൽ ആ, ഫെൻസിങ് ആ, ബ- ഉറപ്പാക്കുമെന്ന ഒരു ഉറപ്പിന്മേലായിരുന്നു ഈ സോളാർ ഫെൻസിങ് തുടങ്ങിയിരുന്നത്. പക്ഷേ എട്ട് മാസം പിന്നിട്ടിട്ടും ഒരു പഞ്ചായത്തിലടക്കം ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്ന വലിയൊരു വീഴ്ചയാണ് എം എൽ എ ഇവിടെ എടുത്ത് ഏ, കാട്ടിയത്. അപ്പോൾ അത്തരത്തിൽ ഏ, കളക്ടറുടെ നേതൃത്വം, കളക്ടർ വരാതെ, കളക്ടർ വന്ന് തീരുമാനമെടുക്കാതെ ഒരു ആ, രക്ഷാപ്രവർത്തനത്തിനും ആ, സമ്മതിക്കില്ല എന്ന് തന്നെയായിരുന്നു നാട്ടുകാരുടെയും അതുപോലെ തന്നെ എം എൽ എയുടെയും പക്ഷമെന്ന് പറയുന്നത്. അതിനുശേഷം ആ, കളക്ടർ സ്ഥലത്തെത്തി കളക്ടർ സ്ഥലത്തെത്തി ആ, ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തതിന്മേലാണ് ഇപ്പോൾ വീണ്ടും ആ, രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി എത്തുകയാണ്. അപ്പോൾ ഈ സോളാർ ഫെൻസിങ് എത്രയും വേഗം കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ആ, പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഒരു ആ, ഉം, ആ, അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത്, ഒരു ത- തീരുമാനം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഈ കിണറിടിച്ച്, അതായത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കിണ ആ ഒരു ആ, സ്ഥലത്തെ ആ ഒരു പറമ്പിലെ ഏകദേശം ആ, മീറ്ററോളം, അതായത് പത്ത് മീറ്ററോളം ആ, ഒരു പാത ആ, ഈ ആനയ്ക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അത് കൂടാതെ ഈ കിണറിന്റെ വശം ഇടിച്ചു മാറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഏ, വരുന്ന നാശനഷ്ടം ആ, നാശനഷ്ടങ്ങൾക്ക് ഒരു കണക്കിട്ടതാണ് വനം വകുപ്പ് ഒരു ലക്ഷം രൂപ എന്നത്. ആ ഒരു ലക്ഷം രൂപ ആ, നാളെ നൽകുമെന്നാണ് വനം വകുപ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് തന്നെ അവർക്ക് നൽകണം. അതായത് ഈ ആനയെ കയറ്റി വിട്ടതിന് ശേഷം വനം വകുപ്പ് തിരികെ പോകും. അതിനുശേഷം ചിലപ്പോൾ ഇവർ തിരികെ വരില്ല എന്നുള്ളൊരു ആശങ്കയായിരുന്നു ആ, അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്, വീട്ടുടമസ്ഥയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ അത് ഇന്ന് തന്നെ നൽകണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ കാര്യത്തിൽ ആ, തീരുമാനമുണ്ടായി ഏ, ഇല്ലയോ എന്നുള്ളത് വ്യക്തതയില്ല. അതിനെ പ- പറ്റി സൂചിപ്പിച്ചിട്ടില്ല. അപ്പോൾ ജനപ്രതിനിധികളാണെങ്കിലും ആ, ഉദ്യോഗസ്ഥരാണെങ്കിലും ഒന്നും തന്നെ അത് പ- പ- സൂചിപ്പിച്ചിട്ടില്ല. ഓ- ഓ, കളക്ടർ എത്തി ചർച്ച ചെയ്തു. ഉടനടി തന്നെ വീണ്ടും ഈ ആനയെ കയറ്റിവിടാനുള്ള ആ, രക്ഷാപ്രവർത്തനത്തിലേക്ക് മാറുകയായിരുന്നു. ഏറെ നേരമായി രാവിലെ ആ, ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് വീണതാണ് ഈ കിണറ്റിൽ ഈ ആന. അപ്പോൾ ഏറെ നേരമായിട്ട് ഈ ആന ഈ കിണറിനുള്ളിൽ ആ, ക- കിടക്കുകയാണ്. ബിനിൽ ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ള് കുറവാണ്.
ശരി നിതിൻ, എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് ഈ രക്ഷാപ്രവർത്തനം എത്തിയിരിക്കുകയാണ്.
ഈ കിണറിനുള്ളിൽ ആ, ഉം, ഇതിന് ആ, ക-
ആ, ബിനിൽ നമുക്കൊപ്പം അവിടെ നിന്ന് തുടരുന്നുണ്ട്. ബിനിൽ, ജെ സി ബി ഉപയോഗിച്ച് കിണറിടിക്കുന്നത് അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പം നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇത് ഈ ഇടിക്കൽ പ്രവർത്തികൾ, നിർമ്മാണ പ്രവർത്തികൾ കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്തായിരിക്കും?
ആര്യ, ഏതാണ്ട് ആ, നാല് അഞ്ച് മീറ്റർ താഴേക്ക് ഒരു ചാല് കീറിയെടുക്കുക എന്നതാണ് ഏറ്റവും ശ്രമകരമായ ദൗത്യം. അതാണ് ഇപ്പോൾ ഈ ജെ സി ബി ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ വലിയ ആ, കിണറുകളാണ് എങ്കിൽ ആ ഒരു ആനയ്ക്ക് കയറിപ്പോകാനുള്ള ഒരു ചെറിയ ചാല് മാത്രം കീറിക്കൊടുത്താൽ മതി. ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ കിണറിന് വട്ടം കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ വീതിയിൽ ചാല് കീറിക്കൊടുക്കേണ്ടി വരുന്നു. അതാണ് ഈ നിർമ്മാണ ഈ പ്രവർത്തികൾ, അതായത് ഈ രക്ഷാപ്രവർത്തനം വൈകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏതാണ്ട് നാല് നാലര മീറ്റർ താഴ്ചയിലാണ് ആന ഇപ്പോഴുള്ളത്. ഏതാണ്ട് പത്ത് മണിക്കൂറിലേറെയായി കിണറിൽ കിടക്കുകയാണ് ആന. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആരോഗ്യനില അടക്കം പരിശോധിക്കപ്പെടേണ്ടതാണ്. സാധാരണ മറ്റ് കിണറുകളിലൊക്കെ നമ്മൾ ആന വീഴുമ്പോൾ അതിന് വലിപ്പമുള്ള കിണറുകളായതുകൊണ്ട് തന്നെ ആന കിണറിൽ കിടന്ന് തിരിയുകയും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. ഇവിടെ ഈ ആനയ്ക്ക് അതിനുള്ള ഒരു സൗകര്യം പോലുമില്ല. ആ ഒരു അവസ്ഥയിലാണ് കാട്ടാന ഈ കിണറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച ആശങ്കകൾ വനപാലകർക്ക് ഉള്ളത്. അതുകൊണ്ട് ഇത് വേഗത്തിൽ കയറ്റി വിടണം എന്നൊരു കാര്യം അവർ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടത്തെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെയൊക്കെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതിനിടയിലാണ് Kothamangalam M L A Antony John സ്ഥലത്തെത്തി ഈ രക്ഷാപ്രവർത്തനങ്ങൾ തടഞ്ഞത്. എം എൽ എയുടെ ആവശ്യമെന്നത് നേരത്തെ വനം വകുപ്പിൻ്റെതായി വന്നിരിക്കുന്ന പദ്ധതിയുണ്ട് ഇവിടെ, ഈ ഫെൻസിങ് ഇടുന്ന പദ്ധതി. ആ പദ്ധതിക്ക് കോടിക്കണക്കിന് രൂപ സർക്കാർ അനുവദിച്ചാണ്. പക്ഷേ അത് കൃത്യമായി നടപ്പാകുന്നില്ല, അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാകുന്നില്ല എന്നതാണ് എം എൽ എയുടെ ആരോപണം. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് വരുമെന്ന കാര്യം ഉറപ്പാണ്. ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിലാണെങ്കിൽ ആനശല്യം രൂക്ഷമായിട്ടുള്ളൊരു കാര്യമാണ്. ദിവസവും ആനക്കൂട്ടം ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ് ഈ ernakulam ജില്ലയിലെ കോട്ടപ്പടി പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കാട്ടാനകൾ കിണറ്റിൽ വീഴുക, കൃഷി നശിപ്പിക്കുക, ഇതൊക്കെ ആളുകൾക്ക് സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകൾ വലിയ പ്രതിഷേധവുമായി വരും. അത്തരത്തിലൊരു ആ പ്രതിഷേധമാണ് നമുക്ക് കോട്ടപ്പടിയിലും കാണാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും ആനയെ കയറ്റി വിടാനുള്ള ജോലികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും പത്ത് മണിക്കൂറിലേറെയായി കിണറ്റിൽ
ശരി, ആനയെ കയറ്റിവിടാനുള്ള ആ, ദൗത്യം അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ള.